ഇന്ത്യ പഴയ ഇന്ത്യയല്ല. ഇന്ത്യക്ക് കൃത്യമായി സാഹചര്യങ്ങളെ ഉപയോഗിക്കാനറിയാം. റഷ്യയുടെ സാഹചര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഇന്ത്യ ഉപയോഗിക്കുന്നുണ്ട്. അത് റഷ്യക്ക് ചെയ്യുന്നൊരു സഹായം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കും വളർച്ചയുണ്ടാകുന്നു, റഷ്യയ്ക്കും വളർച്ചയുണ്ടാകുന്നു. യുദ്ധത്തിന്റെ പേരിൽ ഒരു രാജ്യത്തെ ഉപരോധിച്ച് ഉപരോധിച്ച് ഇല്ലാതാക്കാമെന്നുള്ള സ്വപ്നമൊന്നും ആരും കാണണ്ട എന്നുള്ളൊരു സന്ദേശം കൂടിയാണത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ജയശങ്കർ മോസ്കോയിലുണ്ട്. മോസ്കോയിൽ കൃത്യമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നുമുണ്ട്. എന്തൊക്കെയാണ് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ? ഇന്ത്യ റഷ്യയുമായി കൂടുതൽ സഹകരണത്തിലേക്കാണ് നീങ്ങുന്നതെന്ന് ആ സൂചനകൾ നമുക്ക് മനസ്സിലാക്കാം അല്ലേ?
അതെ, അങ്ങനെ തന്നെയാണ്. കാരണം ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാൾ കുറച്ചുകൂടി ദൃഢമാകുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ജയശങ്കർ മോസ്കോയിലേക്ക് എത്തുമ്പോഴേക്കും US-ന് ഒരു ഭയമുണ്ട്. കാരണം അവർ ഏൽപ്പിക്കുന്ന ഒരു അമ്പുകളും നമ്മുടെ ശരീരത്ത് കൊള്ളുന്നില്ല, നമ്മുടെയൊക്കെ നേരെ ഏൽക്കുന്നില്ല എന്നുള്ളത്. അത് നമുക്ക് നേരെ മാത്രമല്ല റഷ്യക്ക് നേരെയും ഏൽക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇവിടെ നടക്കുന്നത് ഒരു സത്യസന്ധമായിട്ടുള്ള ഇടപാട് കൂടിയാണ് എന്നുള്ളതാണ്. നമുക്ക് അടിയിലൂടെ തുരങ്കം വെച്ചുകൊണ്ടുള്ള നിലപാടുകളൊന്നും തന്നെ ഇന്ത്യക്കില്ല. അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു രാഷ്ട്രം തന്നെയാണ് റഷ്യ എന്ന് പറയുന്നത്. അവിടെ ഇരിക്കുന്ന ഭരണാധികാരിയായാലും നമ്മുടെ ഭരണാധികാരിയായാലും അത്തരത്തിലുള്ള നീക്കങ്ങൾക്ക്, അതായത് സത്യസന്ധമായിട്ടും വിശ്വാസ്യതയോടും കൂടിയുള്ള നീക്കങ്ങൾക്ക് പ്രാമുഖ്യം നൽകുന്ന രണ്ട് വ്യക്തികൾ കൂടിയാണ് എന്നുള്ളതാണ്. ഇപ്പോ ഇവർ ഈ തീരുവ യുദ്ധം പ്രഖ്യാപിച്ച് പ്രഖ്യാപിച്ച് ഏറ്റവും കൂടുതൽ ചെയ്തു തന്നിട്ടുള്ളത് നമുക്ക് ഉപകാരമാണ്. കാരണം ഈ ബന്ധം, ഈ രണ്ട് രാഷ്ട്രങ്ങളും തമ്മിലുള്ള ബന്ധം കുറച്ചുകൂടി ആഴത്തിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു സാഹചര്യമായിട്ട് നമുക്ക് ഇതിനെ കാണാനും ഇതിനെ ഉപയോഗിക്കാനും കഴിയുമെന്നുള്ളത് ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിലെ Russian embassy deputy chief of mission Roman Babushka ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് റഷ്യൻ വിപണിയിലേക്ക് അവര് നമ്മളെ സുസ്വാഗതം ചെയ്യുകയാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് മറ്റ് US വിപണി ഇല്ലെങ്കിൽ നിങ്ങൾ റഷ്യയിലേക്ക് വരൂ, നിങ്ങൾക്ക് റഷ്യൻ വിപണി തുറന്നിട്ടിരിക്കുകയാണ് എന്നുള്ളത്. അതായത് UK-യുമായിട്ടൊക്കെ ചെയ്തിരുന്നത് പോലെ നമ്മളൊരു ഫ്രീ ട്രേഡിലേക്ക് റഷ്യയുമായി പോകാനുള്ള സാധ്യതകൾ കൂടി വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ 5% കൂടി ഇത് കുറച്ചുകൊണ്ട് എണ്ണ തരാമെന്നുള്ള ഒരു നീക്കം കൂടി റഷ്യയിൽ നിന്ന് വരുന്നുണ്ട്. ഇതിന്റെ പിന്നാലെയാണ് ഇന്ത്യയിലെ റഷ്യൻ എംബസി ഡെപ്യൂട്ടി ചീഫ് ഇത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുന്നത്. ആ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ആ രാജ്യം അറിഞ്ഞുകൊണ്ട് പറയുന്നതാണ്. അല്ലാതെ ഒരു എംബസിയിലെ ചീഫിന് ഒരിക്കലും വെറുതെ ഒരു വിടുവായുത്തം പറയാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. നമുക്ക് 146 മില്യൺ ആണ് ഈ 2025 മിഡ് ഇയർ വരുമ്പോഴേക്കും റഷ്യയിലെ പോപ്പുലേഷൻ എന്ന് പറയുന്നത്. 146 മില്യൺ. ആ മില്യൺ അത്രയും ആളുകളിലേക്ക് ഇന്ത്യക്ക് വേണ്ടി ഒരു ഫ്രീ ട്രേഡ് സമ്പ്രദായം ചെല്ലുകയാണെങ്കിൽ നമ്മുടെ വ്യാപാരം ഏത് നിലയിലേക്ക് എത്തിപ്പെടും എന്നുള്ളതാ. മാത്രമല്ല, നമുക്ക് പ്രതിരോധ രംഗത്തും റഷ്യയുമായിട്ട് സഹകരണമുണ്ട്. അപ്പോൾ പ്രതിരോധ രംഗത്തും അതല്ലാതെയും നമ്മുടെ വിപണി മൂല്യം ഉയരുന്നു എന്ന് വരുമ്പോൾ അമേരിക്ക എന്ന് പറയുന്ന ആ ഒരു രാഷ്ട്രം ഇല്ലെങ്കിലും സത്യത്തിൽ ഇന്ത്യക്ക് എല്ലാ കാര്യത്തിലും മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. ഏറ്റവും അതിൻ്റെ ഒരു പക്ഷേ പതിന്മടങ്ങ്, അതിൻ്റെ എത്രയോ ഇരട്ടി വ്യാപാരം നമുക്ക് അവിടെ നിന്ന് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പോൾ തന്നെ പലതരത്തിലുള്ള കാര്യങ്ങൾ വാണിജ്യപരമായിട്ടുള്ള ബന്ധം നമുക്ക് റഷ്യയുമായി നിലനിൽക്കുന്നുണ്ട്. ഇതിൻ്റെ പുറമെ ബാക്കിയുള്ള കാര്യങ്ങളിൽ കൂടി, അതായത് എന്തെല്ലാം പോകാതിരിക്കുന്നുണ്ടോ, ഏതെല്ലാം കാര്യങ്ങൾ അങ്ങോട്ടേക്ക് കയറ്റുമതി ചെയ്യാം, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്യാം എന്നുള്ളതിലേക്ക് ഇനി ചിന്തകൾ പോവുകയാണ്. അപ്പോൾ സത്യത്തിൽ കളിച്ച് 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 അമേരിക്ക ഔട്ടായി. അമേരിക്ക ഔട്ടായി എന്ന് പറയുന്നത് ഇന്ത്യക്കും റഷ്യക്കും ഇടയിൽ നിന്ന് മാത്രമല്ല, ഈ വ്യാപാര ലോകമാകെയുള്ള വ്യാപാര ശൃംഖലയിൽ നിന്ന് അമേരിക്ക എന്ന് പറയുന്ന രാജ്യം പിന്നോട്ടടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകാനാണ് സാധ്യത എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ റഷ്യ ഇന്ത്യൻ വ്യാപാരം ഏതാണ്ട് 100 ബില്യണിലേക്ക് എത്തിക്കാനാണ്, 100 ബില്യൺ ഡോളറിലേക്ക് എത്തിക്കാനാണ് ഇനിയുള്ള ശ്രമം നടക്കുന്നത്. വാർഷിക വ്യാപാരം ഇതുവരെയും 50% കൂടി വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങളാണ്. അങ്ങനെ 100 ബില്യൺ ഡോളറിലേക്ക് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഒരു വ്യാപാര കരാർ വരുമ്പോൾ നമുക്ക് ഇതൊരു വിഷയമാകുന്നില്ലല്ലോ. US എവിടെ എന്നുള്ള ചോദ്യം അപ്പോൾ ബാക്കിയാവുകയാണ്. സത്യത്തിൽ US യുഎസിനുള്ള വടിവെട്ടി നമുക്ക് തന്നു, അല്ലെങ്കിൽ ബാക്കിയുള്ള ലോകരാജ്യങ്ങൾക്ക് മൊത്തം തന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. നമ്മുടെ നാലാമത്തെ വ്യാപാര പങ്കാളിയാണ്, നാലാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് റഷ്യ. റഷ്യക്കാണെങ്കിൽ നമ്മൾ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ്. അപ്പോൾ അവിടെ ആ ഒരു ബന്ധം തകർക്കാൻ ഇറങ്ങിയിട്ടുള്ള അമേരിക്ക സത്യത്തിൽ ആ വിപണി അവിടെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അമേരിക്കയിൽ വലിയ പ്രതിഷേധമൊക്കെ ഇതിനിടയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ബില്യണിലേക്ക് കടക്കുമ്പോൾ 2021 13 ബില്യൺ ആയിരുന്നു നമുക്ക് ഈ രണ്ട് രാജ്യങ്ങൾ, അതായത് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വ്യാപാരം നടന്നത്. 2024-25 അത് 68 ബില്യൺ ആയിട്ട് ഉയർന്നു എന്ന് പറയുന്നു. അവിടെ നിന്നാണ് നമ്മൾ 50 ബില്യൺ ഡോളറിലേക്ക് ഇത് ഉയർത്താനുള്ള ശ്രമം നടക്കുന്നത്. ആ ശ്രമം നടക്കുമ്പോൾ റഷ്യ പൂർണ്ണമായിട്ടും പൂർണ്ണ മനസ്സോടുകൂടിയാണ് ആ വ്യാപാരത്തിനായുള്ള വാതിൽ തുറന്നിടുന്നത്, അതും ഫ്രീ ട്രേഡുമായി ബന്ധപ്പെട്ട്. അപ്പൊ ഈ തീരുവ കൊടുത്ത്, ഇത്രയധികം തീരുവ കൊടുത്ത് നമ്മളൊരു വിപണി നോക്കണമോ? അതല്ലാതെ ഫ്രീ ട്രേഡ് വരുമ്പോൾ എല്ലാ രണ്ട് രാജ്യങ്ങൾക്കും ഉപകാരമാണ്.
അവിടെ വലിയ എന്താ പറയാ, അവിടെ ഒരു നഷ്ടക്കച്ചവടം എന്ന് പറയാനുള്ള സാധ്യതകളില്ല. റഷ്യയിലും നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഉപയോക്താക്കൾ ഏറുകയും ചെയ്യും. ഒന്നാമത് അവർക്ക് അവരുടെ രാജ്യത്തോട് അത്രത്തോളം, അതെ, അതും കുറഞ്ഞു കിട്ടുകയും ചെയ്യും എന്നുള്ളതാണ്.
ഈ ചൈനയുടെ ഉത്സാഹനം ഒന്ന് കുറഞ്ഞു കിട്ടുകയും ചെയ്യും.
അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ ഇദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഇങ്ങനെയാണ്: ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് US വിപണിയിൽ പ്രതിസന്ധികൾ നേരിടുന്നുണ്ടെങ്കിൽ റഷ്യൻ വിപണിയിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ത്യക്കെതിരായ US നികുതികൾ നീതീകരിക്കാൻ കഴിയാത്തതാണ്. ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ ഇന്ത്യ റഷ്യ ഊർജ സഹകരണം തുടർന്ന് മുന്നോട്ട് പോകുമെന്ന് കൂടി പറയുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വെല്ലുവിളി നിറഞ്ഞ സമയമാണ് എന്നുള്ളത് നമുക്കറിയാം. വെല്ലുവിളിയാണ്. പക്ഷെ ആ വെല്ലുവിളിയെ എങ്ങനെ നമുക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാം, അല്ലാതെ അതിനു മുമ്പിൽ പതറിപ്പോയിട്ട് ഇവിടെയുള്ള ചില ആളുകളൊക്കെ പറയുന്നത് പോലെ അമേരിക്കയുടെ കാല് പിടിച്ച് വ്യാപാരമൊക്കെ തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ആ പ്രധാനമന്ത്രി കസേരയിലിരിക്കുന്ന ആ കാർന്നോർക്ക് അതിന് തീരെ താല്പര്യം പോരാ എന്നുള്ളതാണ്. എങ്ങനെ ഇവരെ നമ്മുടെ കാൽക്കലിലേക്ക് വരാം? ഇന്ത്യൻ വിപണി അവർക്ക് അത്രത്തോളം അത്യാവശ്യമുള്ളതാണ്. ആ വിപണി അത്യാവശ്യമുള്ളത് കൊണ്ടാണല്ലോ നമ്മുടെ ക്ഷീരമേഖലയും കാർഷിക മേഖലയും തീർത്തും അവർക്ക് വേണ്ടി തീരെഴുതി കൊടുക്കണമെന്ന് വീണ്ടും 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 വാശി പിടിക്കുന്നത്.
അതായത് ഇതിനകത്ത് ഇത്ര ലോജിക്ക് ഇത്രയേ ഉള്ളൂ. നമ്മളൊരു കടയിൽ പോകുന്നു, കടക്കാരനായിരിക്കുമോ നമ്മളായിരിക്കുമോ സുപ്പീരിയർ? നമ്മളായിരിക്കും സുപ്പീരിയർ. കടക്കാരൻ അവൻ്റെ പ്രോഡക്റ്റ് എങ്ങനെയെങ്കിലും വിറ്റ് പോകണം. വാങ്ങാൻ വരുന്നവനെ രാജാവെന്നായിട്ടാണ് കണക്കാക്കുന്നത്. നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ ചെല്ലുമ്പോൾ അവിടെ ചെന്ന് സാർ എന്ന് പറയും, വിളിക്കും അവർ, ബാസ്ക്കറ്റ് എടുത്ത് തരും, വാങ്ങിക്കൂ സാർ, എന്താണ് സാർ വേണ്ടത്, എന്തും ചെയ്തു തരും. ഞാൻ പറയാണ്, എനിക്ക് 2 കിലോയുടെ അരിയേ ഇവിടെ ഇരിപ്പുള്ളൂ, അല്ലെങ്കിൽ പഞ്ചസാര ഇരിപ്പുള്ളൂ, എനിക്ക് 5 കിലോ വേണം. അവർ തരാം സാർ, 5 കിലോയുടെ പാക്ക് ചെയ്ത് തരാം. അവർ എന്തിനും തയ്യാറാണ്. അപ്പോൾ അവർക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളാണ് ഇവിടെ കസ്റ്റമറായിട്ട് കൂടുതൽ അമേരിക്കൻ പ്രോഡക്റ്റുകളെല്ലാം വരുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഇത്രയും വലിയ പോപ്പുലേഷൻ ഉണ്ട്, ഇത്രയും വലിയൊരു മാർക്കറ്റാണത്. ഈ മാർക്കറ്റിൻ്റെ ബലം എന്താണെന്ന് നമ്മൾ അമേരിക്കയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
സത്യം. അപ്പോൾ അവർക്ക് സ്വാഭാവികമായും നഷ്ടത്തിലേക്കാണ്. ഇപ്പൊ അവിടെ വലിയ രീതിയിൽ നഷ്ടം എല്ലാ രംഗങ്ങളിലും നേരിടുന്നുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ വന്നു തുടങ്ങിയ ഒരു സമയമാണ്. ഇനിയെങ്കിലും എനിക്ക് തോന്നുന്നത് ട്രംപിന്റെ നയങ്ങളാണ് ഇപ്പോൾ അമേരിക്കയെ സത്യത്തിൽ ഇത്രയേറെ പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചത്. ബൈഡൻ ഇരുന്നപ്പോൾ പോലും ഇത്രത്തോളം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
പ്രശ്നമില്ലായിരുന്നു,
അപ്പോൾ ട്രംപിന്റെ ചില അതായത് അമേരിക്കയെ മുന്നോട്ട് നയിക്കാനായിരിക്കാം ട്രംപ് ഇത്തരത്തിലുള്ള പിടിവാശികൾ.
പക്ഷെ വലിയ മണ്ടത്തരമായി പോയി.
പക്ഷേ സത്യം അത് ഇത്രയും വലിയൊരു മണ്ടത്തരമാകും. അതുമാത്രമല്ല അമേരിക്കയെ പാപ്പരത്തത്തിലേക്ക് തള്ളിവിടുന്ന ഒരു നീക്കം കൂടിയാകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.